പെൺകുട്ടികളുടെ മുഖിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നു, വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചാണ്. ഞാൻ സമയക്കൂടെ ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്ന് പേടിപ്പിച്ചാലും നടക്കില്ല.
പലപ്പോഴും ഈ 400, 40, 30,000 എന്നൊക്കെ പറയുന്ന കണക്കുകൾ സംഘപരിവാറുകാർ കാര്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ വിളമ്പുന്നത്, ഏതെങ്കിലും ഒരു സംഘങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിലോ വിളമ്പുന്നത് ചില ആളുകളെ മാത്രം സ്വാധീനിച്ചാലും മതി എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്. 400 ആളുകൾ ആ ഒരു കൂട്ടത്തിൽ PC നോക്കിയ സമയത്തൊക്കെ ഈ 400-ന്റെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പേടി തോന്നാൻ സാധ്യതയുണ്ട്, BJPക്ക് 10 വോട്ട് കിട്ടും, എനിക്കത് ഗുണം ചെയ്യും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം പുള്ളി 400 അങ്ങ് അടിച്ചു വിട്ടത്. മീനച്ചിൽ താലൂക്ക് എന്ന് പറയുന്നത് എത്ര ചെറിയ ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് 400 പെൺകുട്ടികൾ, 400 പെൺകുട്ടികൾ ഒന്നും വേണ്ട, ലവ് ജിഹാദ് ഒന്നുമല്ല, അവർ ഇസ്ലാം മതത്തിലേക്ക് വിവാഹം കഴിച്ച് പോയിട്ടുണ്ട് എന്നുള്ളൊരു കണക്ക് തന്നെ ഉണ്ടോ എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്. ഈ 400 എണ്ണത്തിൽ 40 എണ്ണം തിരിച്ചു വന്നു. ചുമ്മാ അങ്ങ് അടിച്ചു പിടിക്കുകയാണ്. കേട്ടാ തോന്നും മീനച്ചിൽ എന്ന് പറയുന്നത് നമുക്കൊന്നും അറിയാത്ത ഏതോ ഭൂഖണ്ഡത്തിൽ കിടക്കുന്ന സ്ഥലമാണെന്നുള്ളത്. 400 എണ്ണമേ മറ്റേ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞ പോലെ 4-ന്റെ കണക്കെങ്കിലും കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ലവ് ജിഹാദ് ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും രാജ്യത്തേക്ക് കടന്ന ആളുകളെ കുറിച്ചിട്ട് പറയാനായിട്ട് പറ്റുമോ? തീവ്രവാദത്തെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും രാജ്യത്തേക്ക് അവർ കടന്നു എന്നുള്ള സൂചന എങ്കിലും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അവിടുന്ന് ഇവിടുന്ന് കിട്ടി എന്തെങ്കിലും ഒരു തെളിവ് സബ്മിറ്റ് ചെയ്യാനായിട്ടുണ്ടോ? ഒന്നുമില്ല.